ഇവിടെ വന്ന് ജനറൽ സെക്രട്ടറിൻ്റെ കൂടെ എൻ്റെ ഒരു 10-12 കൊല്ലമായിട്ട് ഒരു റിലേഷൻഷിപ്പുണ്ട്. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹവും അദ്ദേഹത്തിൻ്റെ പിന്തുണയും എല്ലാം നേടാനാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഇത് ഒരു രാഷ്ട്രീയ മീറ്റിംഗ് അല്ല, ഒരു പേഴ്സണലും ഒരു സോഷ്യൽ മീറ്റിംഗ് ആയിട്ട് എന്നാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് വന്നു ഒരു റീ എനർജൈസ്ഡ് ആയിട്ടാണ് ഞാൻ ഇവിടുന്ന് പോകുന്നത്. എനിക്ക് വളരെ അഡ്വൈസും നിർദ്ദേശങ്ങളെല്ലാം തന്നിട്ടുണ്ട് അദ്ദേഹം. അത് മനസ്സിൽ വെച്ചിട്ട് ഞാൻ മുമ്പോട്ട് പോകുന്നു. ആൻസറാണ് ഞാൻ എല്ലാവരുടെ അടുത്തും പോയി BJP NDAൻ്റെ ഒരു വികസന സന്ദേശം എല്ലാ വീട്ടിലും എല്ലാവരുടെ അടുത്തും എല്ലാ കുടുംബവും എല്ലാ സമുദായവും എല്ലാ മതവും അവരുടെ അടുത്ത് എത്തിപ്പിക്കുമാണ്. അത് എത്തിക്കാനാണ് എൻ്റെ ഒരു ദൗത്യം, എൻ്റെ ഒരു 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 ലക്ഷ്യം. അത് ഞാൻ ആദ്യവും പറഞ്ഞിട്ടുണ്ട്, ഇന്നും അത് തന്നെയാണ്. അപ്പോൾ ഈ വോട്ട് ചോർന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നത് അതെങ്ങനെയാണ് ഡിസ്ക്രൈബ് ചെയ്യുന്നത്? എൻ്റെ മനസ്സിൽ ഡെമോക്രസിയിൽ ജനങ്ങൾ പോകുന്നത്, ജനങ്ങൾ വോട്ട് കൊടുക്കുന്നത് അവരുടെ ജീവിതത്തിൽ വ്യത്യാസവും അവരുടെ ജീവിതം നന്നാക്കുന്ന പാർട്ടിയും നേതാവന്മാരും അവർ സപ്പോർട്ട് ചെയ്യും. അത് ഇവിടെ 10 കൊല്ലം ജനങ്ങൾ വിശ്വസിച്ച് ഒരു മാൻഡേറ്റ് കൊടുത്തു. ആ മാൻഡേറ്റ് കൊണ്ട് എന്ത് ചെയ്തു ചെയ്തില്ല എന്ന് ജനങ്ങൾക്കറിയാം. അതിനെപ്പറ്റി ഞാൻ ഇന്നൊന്നും പറയാൻ പോകുന്നില്ല.
എന്നാണ് കരുതുന്നത്?
അതൊന്നും നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. അല്ല ഇപ്പോഴേ ഒരഭിപ്രായം പറയാനൊക്കെ വോട്ട് കൂടുതൽ കിട്ടാൻ ഇവർ നോക്കും, അത് തിരിച്ചു പിടിക്കാൻ മറുഭാഗം നോക്കും. അതുകൊണ്ട് അതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാമെന്നുള്ളതല്ലാതെ ഇതിനെപ്പറ്റി മുൻകൂട്ടി ഒരു വിധി കൽപ്പിക്കാനും ഞാൻ ആളല്ല. വഖഫ് ബില്ല് പാസ്സാക്കി നന്നായി എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. നിങ്ങൾക്ക് തന്നെ അറിയാം, മുനമ്പത്ത് നിങ്ങൾ പോയി, ഞാൻ പോയ ആളാണ്. ഞാൻ 10 കൊല്ലങ്ങൾക്ക് മുമ്പ് മുനമ്പത്ത് പോയ ആളാണ്. എത്രയോ കൊല്ലമായി കൈവശം വെച്ചിട്ടിരിക്കുന്ന ഭൂമി, അവിടെ എല്ലാ വിഭാഗക്കാരും ഉണ്ട്. അത് ലത്തീൻകാർ കൂടുതലുണ്ട് എന്നുള്ളത് കാര്യം തന്നെ. ഈഴവരുമുണ്ട്, ഗുരുമന്ദിരമുണ്ട്, ഞങ്ങളുടെ യൂണിയൻ ഓഫീസുണ്ട്. ഞാൻ എൻ്റെ ഉദ്ഘാടനം ചെയ്യാൻ പോയിട്ടുണ്ട്. കുറേ അധികം പാവപ്പെട്ടവർ മണ്ണ് കുത്തിയും എല്ലാം ഇറക്കിയും ഉണ്ടാക്കിയ ഒരു സ്ഥലമാണ്. ആ സ്ഥലത്ത് എത്രയോ കൊല്ലമായി അവർ താമസിക്കുന്നത്. അവിടെ തെങ്ങ് കണ്ട എത്രയോ ചില്ലിത്തെങ്ങായിട്ട് നിൽക്കുകയാണ്. അത്രയും പഴക്കമുള്ള ഭൂമിയിൽ നിന്ന് അവരെല്ലാം ഇറക്കി വിടണമെന്ന് പറഞ്ഞാൽ കഷ്ടമല്ലേ? അതിനൊരു തീരുമാനം ഉണ്ടാകണം എന്നവരാഗ്രഹിച്ചാൽ, അവർ അത് ആ ഭൂമി അവർക്ക് കിട്ടണം എന്നാഗ്രഹിച്ചാൽ എന്താ തെറ്റ് പറയാൻ? അതുകൊണ്ട് വഖഫ് ബോർഡ് ബില്ല് മുസ്ലിങ്ങൾക്ക് ഒരിക്കലും എതിരല്ല എന്ന് നരേന്ദ്രമോദി 4 വട്ടം 4 പ്രാവശ്യം പറയുന്നുണ്ട്. പക്ഷേ അത് ഒരു പാവപ്പെട്ട മുസ്ലിമിനും എതിരല്ല, ആർക്കും എതിരല്ല. കൈവശം ഇരിക്കുന്ന അവർക്ക് തുടർന്ന് കിട്ടുക എന്നുള്ള അതിൽ വെച്ചുകൊണ്ട് വരുന്ന ഒരു നിയമം വന്നു എങ്കിൽ, ഞാൻ നിയമത്തെ പറ്റി പുള്ളി പഠിച്ചിട്ടില്ല, വന്നെങ്കിൽ അത് നല്ലത് തന്നെയാണ്.
കാരണം പണ്ടും കണ്ട ഒരു നിയമം ഉണ്ടാക്കി വഖഫ് ബോർഡിൽ ആരെങ്കിലും ഒരാൾ നോക്കിയാൽ കാണുന്ന സ്ഥലം ഞങ്ങളുടേതാണെന്ന് പറഞ്ഞാൽ അത് അവർക്ക് കിട്ടുമെന്നൊക്കെ പറഞ്ഞ് എന്തൊരു ന്യായം ഇത്? അത് ന്യായമല്ല, അന്യായമാണ്. അന്യായം ഇല്ലാതാക്കി ന്യായമായ ഒരു തീരുമാനം, ഒരു ബില്ലിപ്പം കൊണ്ടുവന്നുവെങ്കിൽ രണ്ട് കൈയും നീക്കി നമ്മൾ സ്വീകരിക്കേണ്ടതാണ്. പക്ഷെ ഒരു കാര്യം മനസ്സിലായി, മുസ്ലിങ്ങളുടെ ശക്തി ഇന്ത്യയിൽ എന്ന് മാത്രമുണ്ട് എന്ന് അവർക്ക് തെളിയിക്കാൻ സാധിച്ച ഒരവസരമാണ്. ആ ശക്തി നല്ലപോലെ തെളിയിച്ചു. ഏതാണ്ട് 242 MLA-മാരെ ഇതിനെതിരായി നിർത്താൻ ലീഗിന് സാധിച്ചുവെങ്കിൽ ഇന്ത്യൻ പൊളിറ്റിക്സിൽ അവരുടെ ശക്തി തെളിയിക്കാൻ അവർക്ക് സാധിച്ചു എന്നുള്ളത് ചെറുതായി കാണാൻ പാടില്ല. കേരളത്തിൽ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. പകൽ വന്ന് നമ്മുടെ എല്ലാ ഈ പറഞ്ഞ വഖഫ് ബോർഡിനെതിരെ പ്രസംഗിച്ചിട്ടുള്ള ഈഡൻ ഉൾപ്പെടെയുള്ള പല ക്രിസ്ത്യൻ വിഭാഗങ്ങളും അവിടെ ചെന്നപ്പോൾ മറിച്ചോട്ട് ചെയ്തിരിക്കുകയല്ലേ? ഇതാണ് പൊളിറ്റിക്സ്. അതായത് വോട്ട് ബാങ്ക് രാഷ്ട്രീയം. നാളെ അവരുടെ വോട്ട് വേണം ഞങ്ങൾക്ക് എന്നുള്ള ഇത് കൊണ്ടും, അല്ലെങ്കിൽ അവരുടെ വോട്ട് നഷ്ടപ്പെട്ടു പോകുന്നുള്ള ഭയം കൊണ്ട് അവർ പറഞ്ഞതനുസരിച്ച് പോയി അവിടെ പോയി വോട്ട് ചെയ്ത് ഉള്ളുകൊണ്ട് ഇവിടെ വരുമ്പം അവർക്ക് കിട്ടണമെന്നുള്ള ആശമിച്ച് മനസ്സിൽ നിൽക്കുകയും ചെയ്തു. പക്ഷേ അവരുടെ മനസ്സനുസരിച്ച് ചെയ്യാൻ പൊളിറ്റിക്കൽ അനുസരിച്ച് സാധിക്കുന്നില്ല. കാരണം അവരുടെ വോട്ട് ബാങ്കായി നിൽക്കുന്ന മുസ്ലിം സമുദായത്തെ ഭയപ്പെടുന്നു.